ഭൂതാവേശമൊടെത്ര കാലമിരുളിൽപ്പെട്ടേൻ നടന്നെത്തിനേൻ വീതാഹ്ലാദമനേകജീവിതമഹാസംഗ്രാമരംഗങ്ങളിൽ. മാതാവേ തവ ദർശനത്തിനിനി ഞാനാശിപ്പു കാണാകണം വേദാന്തോപനിഷത്പ്രസാദസദനം നിന്നാനനം മോഹനം.
മഹാകവി പാലാ നാരായണൻ നായരുടെ ഒരു ശ്ലോകം. ഭൂതാവേശമുടെത്ര കാലമിരുളിൽപ്പെട്ടേൻ നടന്നെത്തിനേൻ വീതാഹ്ലാദമനേക ജീവിത മഹാസംഗ്രാമരംഗങ്ങളിൽ. ഭൂതാവേശത്തോടുകൂടി എത്ര കാലം ഇരുട്ടിൽപ്പെട്ട് വിഷമിച്ച് നടന്നെത്തി, വീതാഹ്ലാദം ആഹ്ലാദമില്ലാതെ, ജീവിത മഹാസംഗ്രാമ രംഗങ്ങൾ, ജീവിതത്തിൻ്റെ ദുഃഖരംഗങ്ങളിൽ പലയിടത്തും ഞാൻ നടന്നെത്തി. മാതാവേ തവ ദർശനത്തിനിനി ഞാൻ ആശിപ്പു. അങ്ങയുടെ ദർശനത്തിനാണ്, അമ്മേ അങ്ങയുടെ ദർശനത്തിനാണ് ഞാനിനി ആഗ്രഹിക്കുന്നത്. കാണാകണം, അങ്ങയെ കാണാകണം. വേദാന്തോപനിഷത് പ്രസാദ സദനം നിന്നാനനം. വേദാന്ത ഉപനിഷത് പ്രസാദം ഉള്ള, അല്ലെങ്കിൽ വേദാന്ത ഉപനിഷത് പ്രസാദത്തിൻ്റെ ഭവനമായിട്ടുള്ള നിൻ്റെ മുഖം എനിക്ക് കാണാകണം. കലയെ ഉപാസിക്കുന്ന കവി കവിതയുടെ അല്ലെങ്കിൽ കലയുടെ പ്രസാദാത്മകമായ മുഖം കാണണം എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത്. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് ശ്ലോകക്കാരുടെ ഇഷ്ടകവിയായ ശ്രീ മോഹനൻ മൂലയിൽ ആണ്.